പരിചയമില്ലാത്തൊരു വ്യക്തി, ആൾമുഴുപ്പുണ്ട്. എനിക്ക് കഥ തുറന്ന് ഞാൻ സംസാരിക്കാതെ അതിന് പകരം കഥയുണ്ട്. ഈ സ്ത്രീ എന്നിട്ട് ആ വാൻ അങ്ങ് ദൂരെ നിർത്തിയിട്ട് നമ്മുടെ ഗേറ്റ് കടന്ന് വന്നിട്ട് എന്നോട് വസ്ത്രങ്ങൾ ചോദിച്ചു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകൾക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. എൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ മൂന്ന് ലക്ഷം അടുത്താകാറായിട്ടുണ്ട്. മറ്റൊരു വീഡിയോ രണ്ട് ലക്ഷത്തിനടുത്താവുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ വീഡിയോയ്ക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിർധനരായവർക്കും അല്ലെങ്കിൽ അതുപോലെ വൃദ്ധസദനം, അനാഥാലയം ഈ ഒരു പേരിലൊക്കെ പിന്നെ പിരിവുമായി വീട്ടിലേക്ക് കടന്നു വരുന്നവരെ കുറിച്ച് എൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അനുഭവവും അഭിപ്രായവും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഇടണം. ഒരിക്കലും ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴാട്ടോ പുറത്ത് കോളിംഗ് ബെല്ല് അടിക്കുന്ന കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് ചെന്നു. ഞാനിങ്ങനെ തലയിലൂടെ ഒരു ഹെഡ്ഫോൺ വെച്ചിട്ട് ഞാൻ news കേട്ടോണ്ട് നിന്ന സമയത്താണ് എനിക്ക് പുറത്താരോ ഉണ്ട്, ബെല്ലടിക്കുന്ന സൗണ്ട് കൂടെ കേട്ടു. അപ്പം ഒരു കാൽപ്പെരുമാറ്റവും കേട്ടു, ബെല്ലടിക്കുന്ന സൗണ്ടും കേട്ട് പുറത്തേക്ക് ചെന്നു. എന്നെ കണ്ട പാടെ ഒരു പരിചയമില്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ബാഗുണ്ട്, ഒരു റെസിപ്റ്റൊക്കെ ഉള്ള ഒരിതുണ്ട്. എന്നോട് ചോദിച്ചു, ആ ഇതൊക്കെ തല വെച്ചോണ്ടിരുന്നാൽ, ഇതൊക്കെ കേട്ടോണ്ടിരുന്നാൽ എങ്ങനെയാ പുറത്തൊരാൾ വന്നാൽ അറിയുക? പുറത്തൊരാൾ വന്നാൽ അറിയാൻ നമ്മൾ കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് എനിക്ക് കേൾക്കാൻ പാകത്തിനാണ് ഞാൻ എൻ്റെ ഹെഡ്ഫോണിൻ്റെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് ആ വ്യക്തിയോട് വല്ലാത്തൊരിത് തോന്നി, എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ ഇത്ര രൂക്ഷമായി വീട്ടിൽ കയറി വന്ന് സംസാരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇനി ഒരു പിന്നെ സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞു. അവിടേക്കുള്ള പിരിവിന് വേണ്ടി വന്നതാന്ന് പറഞ്ഞു. ഇത്തരത്തിലൊരു സ്ഥാപനമാണ്, അന്തേവാസികളുണ്ട്, അവർക്ക് ഫുഡിൻ്റെ പിരിവിന് വേണ്ടിയിട്ടാണ്, അവർക്കൊരു അന്നദാനം നടത്താനാണെന്ന് പറഞ്ഞിട്ടാണ് ആ വ്യക്തി പൈസ ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെ വരുന്ന ഒരു അപരിചിതനായ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ വരുന്ന പ്രായമായ ഭിക്ഷാടകരോ അല്ല പ്രായമായി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്തെങ്കിലും വൈകല്യം ബാധിച്ചവരെയൊക്കെ അവർക്ക് കൊടുക്കുന്നത് പത്ത് രൂപയാണ് ഞാൻ കൊടുക്കുന്നത്. നമുക്ക് പരിചയമില്ലാത്ത എവിടെ നിന്നൊക്കെ വരുന്ന വ്യക്തികൾക്ക് പത്ത് രൂപയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ആരോഗ്യമുള്ളതൊക്കെ ആൾക്കാരെ വരുന്നെങ്കിൽ ഞാൻ അവർക്കൊന്നും കൊടുക്കാറില്ല. കാരണം അവരൊക്കെ മദ്യപിക്കാനോ മറ്റോ ആണോ വാങ്ങുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ വ്യക്തി എനിക്ക് അറിയത്തില്ല, ഇങ്ങനെ സ്ഥാപനം ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ അന്നദാനം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇരുപത് രൂപ വെച്ച് നീട്ടി. അത് അദ്ദേഹത്തിന് തീരെ ഇഷ്ടമായില്ല. അവർ ചോദിച്ചു, അന്നദാനം എന്നാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് രൂപ നിങ്ങൾക്കുണ്ടാവുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ, നിങ്ങളുടെ സ്ഥാപനം എവിടെയായിട്ടാണ്, അതിൻ്റെ ഇത് പറയുകയാണ്, ഞങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്തോളാം, എനിക്കല്ലാതെ വലിയൊരു തുക തരാനിപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ കള്ളത്തരം പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിങ്ങനെ എനിക്ക് നുണ പറഞ്ഞിങ്ങനെ ക്യാഷ് പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ ആ പുള്ളി ഇങ്ങനെ റൈസ് റൈസായിട്ട് കാർ പോർച്ചിൻ്റെ അങ്ങോട്ട് നീങ്ങിയിട്ട് തിരിഞ്ഞു നിന്ന് വലിയ വീടൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിക്കുക, ആർക്കൊന്നും കൊടുക്കുകയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മളെ ഇമോഷണലി ഡൗൺ ആക്കുന്ന തരത്തിൽ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പം ഞാനത് ഒരു അമ്പത് രൂപയാക്കി കൊടുത്തു. സത്യത്തിൽ അയാൾ അതുപോലെ അവിടെ എന്തൊക്കെയോ സംസാരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഒരു അമ്പത് രൂപയാക്കി അത് കൊടുത്തു. പിന്നീട് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, നമ്മൾ കൊടുത്തത് അവരുടെ അടുത്തേക്കാണോ എത്തുന്നത്, ശരിക്കും ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ? ഫോൺ വിളിച്ചു ചോദിച്ചാൽ ഇവരുടെ ഏതെങ്കിലും ശിങ്കിടികളായിരിക്കും ഫോൺ എടുക്കുന്നത്. ഒരു റെസിപ്റ്റ് ഒക്കെ കിട്ടാനായിട്ട് വലിയ പാടൊന്നുമില്ലല്ലോ. ഒരു അതായത് ഇന്ന സ്ഥാപനത്തിൻ്റെ റെസിപ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനൊന്നും ഇന്നത്തെ കാലത്ത് വലിയ പാടൊന്നുമില്ല. പക്ഷേ ഇത് ആരോട് പോയി കംപ്ലൈൻറ്റ് ചെയ്യും? ഇതിങ്ങനെ വരുന്നവർ, അതുമല്ല അവരുടെ ഒരു രീതി, അന്നത്തെ എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാനങ്ങനെ ആരോടും കയർത്ത് സംസാരിക്കുകയോ അങ്ങനെ ചെയ്യാത്ത രീതിയായതുകൊണ്ട് ഞാൻ അമ്പത് രൂപ കൊടുത്ത് വിട്ടു. അതിനുശേഷം ഇതുപോലെ തന്നെ ഒരാൾ പെട്ടെന്ന് വന്നു, ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി, ആൾമുഴുപ്പുമുണ്ട്. എനിക്ക് കതക് തുറന്ന് ഞാൻ സംസാരിക്കാതെ അതിന് പകരം കതകിൻ്റെ തൊട്ടടുത്തുള്ള ജനാലയിൽ കൂടെ പതുക്കെ ചോദിച്ചു, എന്താ വന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇങ്ങനെ പിരിവിന്. അപ്പം ഞാൻ പറഞ്ഞു പരിചയമില്ലാത്തവർക്ക് ക്യാഷ് തരാൻ പറ്റുകയില്ല കേട്ടോ, നിങ്ങൾ സ്ഥാപനത്തിൻ്റെ പേരും ഇതൊക്കെയും തന്നേക്ക്, ഞങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാമെന്ന് ആ സെയിം ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കി. അന്നേരം അടുത്തത് ആ പുള്ളി ദേഷ്യപ്പെടുകയല്ല ചെയ്തത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടം വരെ വന്നതല്ലേ, എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതിന് അവർക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ എടുത്തു തരാം. എനിക്ക് തനിച്ചാവുമ്പം എനിക്ക് ഡ്രസ്സ് എടുക്കാൻ അകത്തേക്ക് കയറി പോകാനും ഒക്കെ ഒരു വല്ലാത്ത ഭയം തോന്നുക. കാരണം ഈ ഡ്രസ്സൊന്നും നമ്മൾ അറേഞ്ച് ചെയ്തല്ല അന്നേരത്തേനും ഇങ്ങനെ ഒരാൾ വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന ഡ്രസ്സെന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ ഡ്രസ്സുകൾ അത് എവിടെയെങ്കിലും ഒന്ന് ഡിസ്പോസ് ചെയ്യാമെന്ന് ഓർത്തോണ്ടാണ് വെച്ചേക്കുന്നത്. അതെങ്ങനെയാണ് ഒരു മനുഷ്യർക്ക് കൊടുക്കുക? ഞാൻ ഇത്രയും കേസുകൾ വരുമ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളിപ്പം പുതിയൊരു വസ്ത്രം എടുത്തു, അത് നമുക്കറിയാമല്ലോ ഒരു ഫംഗ്ഷനൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന്, ഫംഗ്ഷന് വേണ്ടി ഇടാൻ വേണ്ടി വെക്കുന്നതാണേ. പക്ഷേ ഈ ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേനും ഒന്നെങ്കിൽ അവർക്ക് ഒരു തവണ കൂടി ഇടാനുള്ള ഇതേ കാണുള്ളൂ, അവർ വലുതായിട്ടുണ്ടാവും, കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വലുതാവുമല്ലോ. അപ്പം ഒന്നോ രണ്ടോ ഇട്ട നല്ല ഉടുപ്പുകളൊക്കെ ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കാറുള്ളൂ. അല്ലാതെ കുഞ്ഞുങ്ങൾ വീട്ടിൽ കൂടെ റിപ്പീറ്റഡ് ആയിട്ട് ഇട്ട് അവർ ടോയ്ലറ്റിലൊക്കെ കയറി അവർ ഒത്തിരി മുഷിഞ്ഞ് വിയർത്ത് യൂസ് ചെയ്തത് മറ്റൊരു കുഞ്ഞിടുക എന്ന് വെച്ചാൽ അത് ഒട്ടും ഹെൽത്തി അല്ല. ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് കൊടുക്കാറില്ല. കൊടുക്കുമ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പാകമാകാത്ത അധികം ഇടാത്ത വസ്ത്രങ്ങളാണ് കൊടുക്കാറ്. ഇപ്പോൾ അലമാരി ചെന്ന് അത് തപ്പിയെടുക്കാനുള്ളൊരു ടൈം ഇല്ല. അപ്പം ഇയാൾ ഇയാൾ ഇവിടെ അധികം നേരം നിർത്താനും ഒരു പേടി. അപ്പം ഇയാൾ എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക, ഞങ്ങളിനി അടുത്ത ദിവസം വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തി പോയി കേട്ടോ. പൈസ ഞാൻ കൊടുത്തങ്ങനെ പ്രോത്സാഹിപ്പിച്ചതുമില്ല. അത് ജെനുവിനായിരുന്നോ എന്നെനിക്കറിയത്തുമില്ല. നെക്സ്റ്റ് അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്, ഒരു ഓമിനി വാനിൽ അവർ വന്നത്. ആ ഓമിനി വാൻ കാണുമ്പോഴേ പണ്ട് മുതലേ എനിക്ക് പേടിയാണ്, അതൊക്കെ ഗുണ്ടകളുടെ തട്ടിക്കൊണ്ട് പോകുന്നവരുടെ വണ്ടിയാന്നൊരു ചിന്ത നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുരുഷന്മാരുണ്ട്. ഈ സ്ത്രീ എന്നിട്ട് ആ വാൻ അങ്ങ് ദൂരെ നിർത്തിയിട്ട് നമ്മുടെ ഗേറ്റ് കടന്ന് വന്നിട്ട് എന്നോട് വസ്ത്രങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അനാഥാലയത്തിലേക്ക് പുരുഷന്മാർക്ക് ഇടാൻ പറ്റിയ വസ്ത്രം വേണമെന്ന് പറഞ്ഞു.
അപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. അദ്ദേഹം വരുമ്പം ഒരു മൂന്ന് ജോഡി കൊണ്ടുവന്നാൽ അത് അതേപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോകും. ഇങ്ങനെ പഴയത് ആയിട്ടൊന്നും ഇരിപ്പില്ല. വസ്ത്രം, അതായത് വലിയ പുരുഷൻ പാൻറ്റോ ഷർട്ടോ യൂസ് ചെയ്യുന്ന അദ്ദേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് മോനൊക്കെയാണ് ഉള്ളത്. അപ്പം അങ്ങനൊരു വളരെ പഴയ ഷർട്ടോ പാൻറ്റോ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാലേ ഉള്ളൂ. കാരണം ഓൾറെഡി അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് തീർന്നിട്ടുണ്ടാവും. അപ്പം ഇവർ പെട്ടെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു വഴിക്ക് പോകാൻ വേണ്ടി റെഡിയാകാനായിട്ടൂടെ നിൽക്കുന്ന സമയമാണേ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കിപ്പോൾ അത് എടുത്ത് വെക്കാൻ സമയമില്ല, നിങ്ങൾ എപ്പോഴാണ് പിന്നീട് വരുന്നതെന്നൊന്ന് പറയുമോ, നിങ്ങൾ മാസത്തിൽ ഏത് ഡേറ്റാണ് വരുന്നത് വെച്ചാൽ ഞാൻ ഒന്ന് എടുത്ത് വെച്ചേക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല ചേച്ചി, ഇതെന്നാ ചേച്ചി പ്രായമായവർക്കുള്ള ഡ്രസ്സല്ലേ ചോദിക്കുന്നത്, തരാൻ മേലെ. പിന്നെ ഈ ഇമോഷണലി നമ്മളെ ഡൗൺ ആക്കുന്ന വർത്താനങ്ങൾ പതുക്കെ ഇവരിൽ നിന്ന് വരുവേ. ഉടനെ ഉടനെ ഇവരെന്നോട് പറയുകയാണ്, ഞാൻ ഞാൻ പുറത്ത് പോകാൻ നിൽക്കുകയാണെന്ന് ഇവരോട് ഞാൻ ഓൾറെഡി പറഞ്ഞു, പുറത്ത് പോകാൻ നിൽക്കുകയാണ്, എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. എനിക്ക് ഒരാൾ എനിക്ക് വന്ന് വെയിറ്റ് ചെയ്യും, അതായത് എൻ്റെ നാത്തൂനും കുട്ടികളുമൊക്കെ പുറത്ത് അവർ റോഡിൽ വന്ന് നിൽക്കുക, അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരുടെ ടൈം കൂടെ ഞാൻ കാരണം വേസ്റ്റ് ആവില്ലേ, കുട്ടികൾ റെഡിയാകണം, ഞാൻ റെഡിയാകണം, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അടുക്കളയിലും കുറച്ച് കാര്യങ്ങൾ നീറ്റാക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഇവർ വന്നിട്ട് പറഞ്ഞത്, ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ എല്ലായിടും ഒന്ന് പോയേച്ച് വരാം, അന്നേരം ചേച്ചി ഡ്രസ്സൊക്കെ എടുത്തൊന്ന് വെക്ക്, ഞങ്ങൾ എല്ലായിടും പോയിട്ട് ഇവിടെ വരാം. അപ്പോൾ എനിക്ക് ഇവരിങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ എനിക്ക് പലതരത്തിലുള്ള ടെൻഷനാണേ. ഇവരെന്തിനായിരിക്കും പുറത്തേക്ക് പോകുന്നത്, നമ്മളിവിടെ തന്നെ നമ്മളിവിടെ ഇല്ല എന്നുള്ള കാര്യം ഇവരോട് പറഞ്ഞു. ഇവർ നമ്മുടെ കോമ്പൗണ്ടിൽ കയറിയല്ലേ നമ്മളിനി സാധനം എടുത്ത് തിണ്ണയിൽ വെച്ചാൽ പോലും എടുക്കുന്നത്. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇവരെന്തിനായിരിക്കും പിന്നീട് വരുന്നതെന്നുള്ള ടെൻഷനായി. റെഡി ആവണം, അതിനുള്ളിൽ ഇവരെ ഒന്ന് പറഞ്ഞു വിടണം. അതിന് ഞാൻ എന്ത് ചെയ്തു, മുകളിലേക്ക് കയറി വന്നിട്ട് ഞാൻ പഴയ ഡ്രസ്സ് വെച്ചേക്കുന്ന ഒരു എൻ്റെ എൻ്റെ ഡ്രസ്സിൻ്റെ താഴെ പഴയ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ട്. അത് അത്രയ്ക്കും പഴയ ഒരു ഡ്രസ്സാണ്. അപ്പോൾ എനിക്കത് കൊടുക്കാനുള്ള കോൺഫിഡൻസ് വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ അത് ഡ്രസ്സുകൾ സത്യം പറഞ്ഞാൽ എൻ്റെ അറിവിൽ ഇവിടെ വെച്ചിട്ട് പോയ, അതായത് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സുകളില്ല. എൻ്റെ എൻ്റെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ ഷർട്ട്, അതും ഒരുപാട് വർഷമായത്. അപ്പം അങ്ങനത്തെ ഡ്രസ്സൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല. കൊടുക്കുവാണെങ്കിൽ നല്ലത് കൊടുക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം ഒരു വ്യക്തിക്ക് യൂസ് ചെയ്യാനല്ലേ. അപ്പോൾ ഇത്രയും പഴകിയ ഒരു സാധനം അത് പൊടിഞ്ഞു പോകുമോ, അതിൻ്റെ ബട്ടൺസൊക്കെ കറക്റ്റായിട്ടുണ്ടോ, അതുപോലെ പാൻറ്റിൻ്റെ ഹുക്ക് കറക്റ്റായിട്ടുണ്ടോ, ഇതൊക്കെ അറിയാതെ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാതെ സിബൊന്ന് വർക്കാവുമോ എന്നൊക്കെ നോക്കാതെ ഞാൻ പെട്ടെന്ന് ആ രണ്ട് പാൻറ്റും ഷർട്ടും പെട്ടെന്നൊരു കവറിലിട്ട് അവർക്ക് കൊടുത്തു. കൊടുത്ത് അവർക്ക് അത്ര തൃപ്തിയായില്ല, പോയി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇതൊന്നും അവിടെ എത്തണമെന്നില്ല, ഇത് പല രീതിയിലാണ് ഇവർ കളക്ട് ചെയ്തിട്ടത് ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ അതിൽ കൊള്ളാവുന്ന ഡ്രസ്സുകൾ ഇപ്പോൾ നമ്മൾ വഴിയിലൊക്കെ കാണുകയല്ലേ വാനിലിട്ട് വെക്കുന്നത്, ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഡ്രസ്സുകളിലെ ചെറിയ ചെറിയ കേടുപാടുകൾ മാറ്റി ഇവർ വീണ്ടും അത് വിൽക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം പല അനാഥാലയങ്ങളിലും നേരിട്ട് പോയി ഇത് കാര്യങ്ങൾ ചെയ്യുന്നവർ പറയുന്നത് നമ്മൾ എന്ത് നേരിട്ട് കൊടുത്താലേ അവിടെ കിട്ടുള്ളൂ. ഇപ്പം ഫുഡാണെങ്കിൽ പോലും നമ്മൾ അവിടെ എത്തി അതിനുള്ള പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ഫുഡ് കൊടുത്തയക്കുകയോ ചെയ്യാതെ അവിടെ ചെന്ന് അവരുടെ കൂടെ തന്നെ നിന്ന് അവർക്ക് വിളമ്പി കൊടുത്താലേ അത് അവർക്ക് കിട്ടിയെന്ന് ഇപ്പോൾ ഉറപ്പ് വരാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറയുന്നത് മോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവരോട് ഞാൻ പറയും, ഇപ്പോൾ പുതിയതായിട്ട് വന്ന വാർത്തയിൽ അനാഥാലയങ്ങളുടെ സ്ഥിതി മനസ്സിലായില്ലേ? അവിടെ ആൾക്കാർ സത്യം പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒന്നും അവിടെ ചെല്ലുന്ന പോലുമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നടന്നു പോകുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ എൻ്റെ പല ഫ്രണ്ട്സും ഇതുപോലെ അന്നദാനങ്ങൾ നടത്തുന്ന കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. കാരണം പണ്ടൊക്കെ ഞാൻ പൈസയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അത് അങ്ങനെയുള്ള ട്രസ്റ്റുകൾക്ക് നമ്മൾ ഏതെങ്കിലും ആൾ ആൾ വഴി പൈസ എത്തിക്കുക. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഈ ഫുഡായിട്ട് നേരിട്ട് കൊണ്ട് കൊടുത്ത് അവർക്ക് വിളമ്പി കൊടുത്ത് അവർ കഴിക്കുന്ന കണ്ടിട്ട് വന്നാൽ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും. നമ്മുടെ നാട്ടിൽ വളരെ വിശ്വസിക്കാവുന്ന നല്ല രീതിയിൽ നടത്തി പോകുന്ന കാരുണ്യ പ്രവർത്തനങ്ങളും അനാഥാലയങ്ങളുമുണ്ട്. അവർക്കും കൂടെ അപവാദമാവുന്ന തരത്തിൽ ഏതോ നാട്ടിലെ ഏതോ റെസിപ്റ്റും ഏതോ സ്ഥാപനത്തിൻ്റെ പേരും ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ സമീപിക്കുന്നവരെതിരെ ഇനി നമ്മൾ കണ്ണടയ്ക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നമുക്ക് പോലീസിൽ അത് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ നമ്മുടെ അധ്വാനത്തിന് നമ്മൾ രാപകൽ നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഭാഗം നമ്മളൊരു നിർധനർക്ക് കൊടുക്കാൻ നമ്മൾ മന മഹാമനസ്കത കാണിക്കുമ്പോൾ അത് ചൂഷണം ചെയ്യാൻ വരുന്നവരെ വെറുതെ വിടേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ കൊടുക്കുന്നത് കറക്റ്റ് കൈകളിൽ എത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. കാരണം ഇപ്പോൾ ഈ അടുത്ത ദിവസം ന്യൂസുകളിൽ ഒരു പെൺകുട്ടിയുടെ കേസ് വന്നിട്ടുണ്ടല്ലോ. അതിൽ അനാഥാലയങ്ങളുടെ പിന്നിൽ നടക്കുന്ന ഓരോ കേസ് കേട്ടാൽ നമുക്ക് സങ്കടമാവും. നമ്മളെത്രയോ നല്ല കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടും, അല്ല അവർക്ക് പുസ്തകം മേടിക്കാം, അല്ല അവർക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് നമ്മളൊക്കെ പണം നൽകിയിട്ടുണ്ടല്ലേ. അതൊക്കെ ഇങ്ങനെ വെറുതെ മറ്റുള്ളവർ സുഖിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായില്ലേ. അതുമല്ല ഇവരുടെ ഒരു ട്രിക്കാണ് നമ്മൾ ഇമോഷണലി ഡൗൺ ആക്കിയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ബഹളം വെച്ചൊക്കെ ഇപ്പോൾ പൈസ മേടിച്ചുകൊണ്ട് പോകുന്ന. അങ്ങനെയുള്ളവരെ കാണുമ്പോഴേ നമ്മൾ ഓർത്തോണം അവർ പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് വരുന്നവരല്ലെന്നുള്ളത് അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോഴേ മനസ്സിലാക്കി എടുത്തോണം. നിങ്ങളുടെ അനുഭവങ്ങളും വിലയേറിയ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ ഇടണം, മറക്കരുത്. പിന്നെ കുറ്റപ്പെടുത്താൻ വരുന്നവരോട് നിങ്ങൾക്കൊരനുഭവം ഉണ്ടായില്ല എന്ന് വിചാരിച്ചത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. തിക്താനുഭവം ഉണ്ടായിട്ടുള്ളവർ ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷെ നല്ല സത്യസന്ധമായിട്ട് നടത്തുന്ന ആൾക്കാരുമുണ്ട്. അവർ വേറെ, ഇവർ വേറെ. അപ്പം നമ്മൾ പറയുന്ന തട്ടിപ്പുകാരെ കുറിച്ചാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വിമർശനങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാൻ. Thank you so much.